കോളയാട് പഞ്ചായത്തിലെ എടയാർ കൊളത്തായി ജനവാസ കേന്ദ്രത്തിന് മുകളിലായി പ്രവർത്തിക്കുന്ന മലബാർ കരിങ്കൽ ക്വാറിയിലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നിടത്ത് മണ്ണിടിഞ്ഞാണ് ഉരുൾപൊട്ടലിന് സമാനമായി കല്ലും മണ്ണും ചെളിവെള്ളവും ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. രണ്ടാഴ്ച മുമ്പ് വട്ടിപ്പുറത്ത് സംഭവിച്ച അപകടത്തിന് സമാനമായി മലബാർ ക്രഷറിൽ നിന്നും വെള്ളം സംഭരിച്ച സ്ഥലത്ത് മണ്ണിടിഞ്ഞതാണ് അപകടത്തിന് ഇടയാക്കിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. ഉരുൾപൊട്ടൽ കണക്കെ കല്ലും മണ്ണും ചെളിയും വീട്ടുമുറ്റത്ത് വരെ എത്തിയതോടെ കുട്ടികളെയും പ്രായമായവരെയും ഉൾപ്പെടെ വീട്ടുകാർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്നാണ് വീട്ടമ്മമാർ ഉൾപ്പെടെ പറയുന്നത്.
4 മീറ്റർ ദൂരെ പായി കഴിഞ്ഞ് പ്രായമുള്ള അവരെ വരെ കൂട്ടിയിട്ട്. എന്നിട്ടാണ് വെള്ളത്തിന്റെ നിക്കല് കണ്ടാലും നമ്മൾക്ക് അങ്ങനെ ഓടാനാവില്ല. എല്ലാവരും രോഗികളും കാര്യവും ഉള്ളതാണ്.
ഇതിപ്പോ ഒരു മുക്കാൽ കിലോമീറ്ററോളം ഓടിയിട്ടാണ് നിന്നത്.
എത്ര എത്ര അങ്ങ് സ്കൂളിന്റെ അടുത്തം വരെ നമ്മൾ എത്തി.
മഴയായാലും ഇപ്പൊ ഒരാഴ്ചയായി പേടിച്ചിട്ടാണ് ഇപ്പം ശക്തമായിട്ട് മഴ പെയ്താൽ ആ കോറയിലുള്ള മണ്ണ് മൊത്തം വെള്ളത്തിൽ ഇടിഞ്ഞു വീണിട്ട് വെള്ളവും മണ്ണും അടക്കം ഇങ്ങ് വന്നതാണ്. നമ്മൾ ഇവിടുന്ന് എല്ലാവരും ഓടി രക്ഷപ്പെടുവായിരുന്നു.
നമ്മളെ മുറ്റങ്ങളൊക്കെ കംപ്ലീറ്റ് വരുവാ ഇത്.
ഒരാഴ്ചയായിട്ട് ഇപ്പം മഴയായാലും നല്ല പേടിച്ചിട്ട് ഇവിടെയാണ് നിൽക്കുന്നത്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡ് ഇടിഞ്ഞിട്ട് 2 ദിവസം മുമ്പേ അത് മൊത്തം ഇടിഞ്ഞിങ്ങനെ ഇറങ്ങി. ഇപ്പം ഇങ്ങനെ സൈഡ് ഇതിന്റെ നടുവിൽ പെട്ട പോലെയുള്ള നമ്മൾ ഇത്
പ്രായമുള്ള അമ്മേനെ കാണും. ഓർക്കാൻ ഓറിയ എടുത്തിട്ട് നമ്മൾ ഓർഡർ ഓടിയത്.
ഒരു പ്രായമായ ഇവരെല്ലാം എടുത്തിട്ട് നമ്മൾ എവിടെ ഓടണ്ട്?
ഇന്നിപ്പോൾ വന്നത് ഭയങ്കരമായൊരു ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ്. ഒരു പേടി സ്വപ്നമാണ്. നമ്മളതിന് നേരെ താഴെ നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ കോറേൻ്റെ സൈഡിൽ ഇപ്പോഴും മണ്ണ് കീറി നിൽക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ്റെ പറമ്പൂടി ആയതുകൊണ്ട് ആ മണ്ണ് ഫുള്ള് കോറയിലേക്ക് വരുവാണെങ്കിൽ, ഇടിഞ്ഞ് വരുവാണെങ്കിൽ ഇതിൽ നാലിരട്ടി വെള്ളം വന്ന് താഴെയുള്ള വീടുകൾ ഇപ്പം സംഭരിച്ച് നിൽക്കുകയാണ് അവിടെ.
ഇതിപ്പോൾ അവിടെ വെള്ളം സംഭരിച്ച് നിൽക്കുന്നുണ്ടോ? ആ ആ.
നല്ല വെള്ളമുണ്ട്. ആ വെള്ളം മൊത്തം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ആലച്ചേരി ഗ്രാമത്തിൻ്റെ കാര്യം പറയണ്ട.
ഇതിപ്പോൾ ഒരു ഉരുൾപൊട്ടലിന് സമാനമായിട്ടാണോ വെള്ളം വന്നത്?
ആ ഇപ്പോൾ ഉരുൾപൊട്ടലിന് സമാനമായിട്ടാണ് വെള്ളം വന്നിരിക്കുന്നത്.
ആ. ഇപ്പോൾ ഈ ഭാഗത്ത് താഴ്ഭാഗത്ത് കുറേ വീടുകളുണ്ടോ?
അത്രയും ആ താഴത്തെ വീടുകളിലൊക്കെ മുറ്റം നിറയെ ചെളികളായിരിക്കും. ചെളി കൊണ്ട് നിറഞ്ഞിട്ടാവും ഇത്രയും.
റവന്യൂ, പഞ്ചായത്ത്, ഫയർഫോഴ്സ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. HIVISION NEWS, Peravoor.